പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞി കാണുവാൻ പോയാലോ? അത് നമ്മുടെ സ്വന്തം K S R T C ബസ്സിൽ. തൊടുപുഴയിൽ നിന്ന് മൂലമറ്റം ചെറുതോണി കൂടി നിർമ്മല സിറ്റിയിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഞാനിപ്പോൾ നിൽക്കുന്ന തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലാണ്. ഇവിടെ നിന്നുമാണ് കട്ടപ്പന കുമളിയെല്ലാം പോകുന്ന long K S R T C ബസ്സുകൾ ട്രിപ്പ് ആരംഭിക്കുന്നത്. മുൻപിലെ സീറ്റ് പിടിക്കണമെങ്കിൽ ഇത് മാത്രമേ ഓപ്ഷൻ ഉള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ പോകുന്ന കട്ടപ്പനയ്ക്കടുത്തുള്ള നിർമ്മല സിറ്റിയിലുള്ള Kalyanathandu വ്യൂ പോയിന്റിലേക്കാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാ, നമുക്ക് എല്ലാവർക്കും കൂടി ആ യാത്ര അങ്ങ് പോയാലോ? നമ്മുടെ ബസ് ഇതാ ഇപ്പോൾ തന്നെ അങ്ങോട്ട് പുറപ്പെടുകയാണ് കേട്ടോ. പുറത്ത് റോഡിൽ അല്പം ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ട് കേട്ടോ. എത്ര പൊളിയല്ലേ ഇന്നത്തെ യാത്ര. നൂറ്റി പതിനെട്ട് രൂപയാണ് ഒരാൾക്ക് തൊടുപുഴ നിന്ന് നിർമ്മല സിറ്റി വരെ വരുന്ന ടിക്കറ്റ് ചാർജ്. എന്താ അല്ലേ? റോഡിൽ കണ്ടോ, മഴ നന്നായിട്ട് തകർത്തങ്ങോട്ട് പെയ്യാണ് കേട്ടോ. ഇതാണ് കേട്ടോ Moolamattom K S R T C bus stand. എത്ര അടിപൊളിയല്ലേ ഇവിടുത്തെ റോഡുകളൊക്കെ, നോക്കിക്കേ. ഈ കാണുന്നതാണ് ഇടുക്കിക്കാരുടെ സ്വന്തം സുശീല ചേച്ചിയുടെ നാടൻ ഭക്ഷണശാല. ഇവിടുത്തെ ഭക്ഷണങ്ങളൊക്കെ വേൾഡ് ഫേമസ് ആണ് കേട്ടോ. പശ്ചിമഘട്ട മലനിരകളാണ് കേട്ടോ നമ്മൾ ഇപ്പോൾ ആ കാണുന്നത്. എത്ര പൊളിയല്ലേ! എന്താ അല്ലേ പ്രകൃതി ഭംഗി, നോക്കിക്കേ, അടിപൊളിയല്ലേ. കയറ്റം കയറി കയറി നമ്മുടെ ആനവണ്ടി പോകുന്നതിനോടൊപ്പം പ്രകൃതി ഭംഗിയും കൂടുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ തണുപ്പും നന്നായിട്ട് ഇങ്ങോട്ട് കൂടിക്കൂടി വരികയാണ് കേട്ടോ. എന്താ അല്ലേ, എന്നെ ഇപ്പോൾ തന്നെ തണുത്ത് കിടുകിടാ വിറയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ അടുത്തേക്ക് ഓടി വരുന്ന കോടമഞ്ഞാണ് കേട്ടോ ഈ യാത്രയിലെ പ്രധാന ഹൈലൈറ്റ്. അവൻ വന്ന് നമ്മുടെ മുഖത്തോട്ട് ഇങ്ങോട്ട് വീശിയടിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, എൻ്റെ മക്കളെ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത് വല്ലാത്തൊരു ഫീല് തന്നെയാണ്. അതിഭയങ്കരമായ കോടമഞ്ഞ് കാരണം എനിക്ക് റോഡിലെ ചില കാഴ്ചകളൊന്നും ഒപ്പിയെടുക്കുവാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഭയങ്കര തണുപ്പുമാണ് കേട്ടോ ഇവിടെ. കുളമാവ് ഡാമിന്റെ അവിടവും പിന്നിട്ട് കൊടും വനത്തിലൂടെയാണ് കേട്ടോ നമ്മുടെ ബസ് ഇപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ആനവണ്ടി എത്തിച്ചേർന്നിരിക്കുന്ന സ്ഥലത്തിന്റെ പേരാണ് പാറമട. ഇവിടുന്ന് ഇടത്തോട്ട് കാണുന്ന ആ വഴിയെ പോയാലാണ് നമ്മൾ ഉപ്പുകുന്ന് വ്യൂ പോയിന്റിൽ എത്തുക. ഒരുപാട് സിനിമകളിലൊക്കെ ആ ഉപ്പുകുന്ന് വ്യൂ പോയിന്റ് ഫേമസ് ആണ്. അങ്ങനെ നമ്മുടെ ആനവണ്ടി ഇടുക്കി ജില്ലയുടെ ആസ്ഥാന കേന്ദ്രമായ പൈനാവും പിന്നിട്ട് ചെറുതോണിയിൽ എത്തിച്ചേർന്നിരിക്കുന്നു കേട്ടോ. ഇതാണ് പഴയ ചെറുതോണി പാലം.
മഴ പുറത്ത് റോഡിൽ നന്നായിട്ട് തകർത്തടിച്ചങ്ങോട്ട് പെയ്യുന്നുണ്ട് കേട്ടോ. അതിനാൽ എനിക്ക് ഒരുപാട് വിഷ്വൽസ് ഒന്നും നന്നായിട്ട് എടുക്കുവാൻ സാധിക്കുന്നില്ല. എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ഇപ്പോഴും ചിത്രീകരിച്ചുകൊണ്ടിരിപ്പുണ്ട്. പെരും മഴയത്ത് ആനവണ്ടിയിലെ യാത്ര അത് വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. അങ്ങനെ കുറച്ചു നേരത്തെ യാത്രകൾക്ക് ശേഷം എന്നെ ഇവിടെ നിർമ്മല സിറ്റിയിൽ ഇറക്കി വിട്ടതിന് ശേഷം നമ്മുടെ ആനവണ്ടി ഇതാ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബസ്സിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് കാലൊന്ന് റോഡിൽ തട്ടി, അങ്ങനെ കാലൊന്ന് മുറിഞ്ഞു. അതിനാൽ ഓട്ടോ വിളിച്ചാണ് ഞാനിപ്പം വ്യൂ പോയിന്റിന്റെ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓട്ടോയ്ക്കകത്തിരിക്കുമ്പോ നമ്മുടെ നെഞ്ചിൽ കൂടി തീ പറക്കും. വല്ലാത്തൊരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് ആണ് ഇടുക്കിയിലെ റോഡൊക്കെ. നോക്കിക്കേ, കണ്ടോ കട്ടറും കുഴി, എന്റെ അമ്മോ അടിപൊളി. എന്താ മാനെ വ്യൂ നോക്കിക്കേ. ഇതാണ് കേട്ടോ നമ്മൾ താഴേന്ന് കേറി വരുമ്പോ കിട്ടുന്ന ഫസ്റ്റ് വ്യൂ. എന്താ അല്ലേ? ഇതാണ് കേട്ടോ ഇടുക്കി ഡാമിന്റെ ക്യാച്ച്മെന്റ് ഏരിയ. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്തിന്റെ പേരാണ് Kalyanathandu. ഒരുപാട് വെഡിങ് ഫോട്ടോഗ്രാഫി എല്ലാം ഇവിടെ വെച്ച് നടക്കുന്നതാണ്. എന്താ അല്ലേ? നീലക്കുറിഞ്ഞി പൂത്ത് നിൽക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക് ഇവിടുന്ന് ഒരു അല്പ ദൂരം അങ്ങോട്ട് മുകളിലേക്ക് നടക്കുവാനുണ്ട്. പതിയെ അങ്ങോട്ട് നടക്കാം. നീലക്കുറിഞ്ഞിപ്പൂക്കൾ പറിക്കുന്നതും ചെടികൾ നശിപ്പിക്കുന്നതും ശിക്ഷാർഹമാണെന്നൊരു ബോർഡ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മുന്നോട്ട് പോകുന്തോറും കാണുന്ന പാറക്കൂട്ടങ്ങളെല്ലാം കാണുമ്പോൾ ഞാൻ ആകെപ്പാടെ ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ്. എന്റെ പൊന്നോ, ഇതെല്ലാം കയറി വേണം അങ്ങ് മുകളിൽ ചെല്ലുവാന്. എന്താ അല്ലേ മുകളിൽ എത്തിക്കഴിയുമ്പോ നമുക്ക് കിട്ടുന്ന കാഴ്ചകള്. ഇവിടെ നിൽക്കുമ്പോ വല്ലാത്ത ഒരു തണുത്ത കാറ്റാണ് നമ്മളെ ദേഹത്തേക്ക് അടിച്ചു കയറി വരുന്നത്. അതെന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് ഇവിടെ വരിക തന്നെ വേണം മക്കളെ. ചെറുതോണിയുടെയും കട്ടപ്പനയുടെയും ഇടയ്ക്ക് വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ Kalyanathandu വ്യൂ പോയിന്റ്. എത്ര പൊളിയാണെന്ന് അവിടെ വരുന്നത്. ഈ കാണുന്ന പാറക്കൂട്ടങ്ങളുടെ സൈഡിലൂടെ ഇറങ്ങി അങ്ങ് താഴത്തോട്ട് ചെന്നാലാണ് നമുക്ക് നീലക്കുറിഞ്ഞി പൂക്കൾ കാണുവാൻ സാധിക്കുക. കുത്തനെയുള്ള ഇറക്കമാണ് താഴോട്ട്. അതിനാൽ നന്നായിട്ട് ശ്രദ്ധിച്ചു വേണം നമ്മൾ താഴോട്ട് ഇറങ്ങി നടക്കുവാൻ. അല്ലെ അങ്ങ് താഴെ റിസർവോയറിൽ ചെന്ന് കിടക്കും. എന്താ അല്ലേ? കണ്ടോ, ഇതാണ് കേട്ടോ നീലക്കുറിഞ്ഞി പൂക്കള്. ഈ മുതല് കാണുവാൻ വേണ്ടിയാണ് ഞാൻ രാവിലെ വീട്ടിൽ നിന്നും ചാടി ഇറങ്ങി പുറപ്പെട്ടത്. എന്താ അല്ലേ ഇവന്റെ നിപ്പ് നോക്കിക്കേ, എത്ര പൊളിയല്ലേ. അടുത്ത ഒരു നീലക്കുറിഞ്ഞി പൂക്കുന്ന അത്രയും നാൾ വരെ നമ്മൾ ജീവിച്ചിരിക്കുമോ എന്ന് നമുക്ക് പറയുവാൻ പോലും പറ്റത്തില്ല. അതിനാൽ ഇപ്പോൾ തന്നെ നിങ്ങൾ എല്ലാവരും നേരിൽ വന്നത് മാക്സിമം എൻജോയ് ചെയ്തിട്ട് പോണമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇവിടെ വന്നിട്ട് ഇതെല്ലാം കണ്ടിട്ട് പോവുക, അല്ലാതെ ഇതൊന്നും പറിക്കാനൊന്നും നിൽക്കരുത് കേട്ടോ. എന്താ അല്ലേ, ഇനിയും നമ്മുടെ പുറകെ ഇത് കാണുവാൻ വരുന്ന എല്ലാവർക്കും ഇത് കാണണ്ടേ, അതുകൊണ്ട് പറഞ്ഞാണ് കേട്ടോ.
ഓരോ ചെടിയുടെ അടുത്തോട്ട് നടന്ന് ചെല്ലുമ്പോഴും നമുക്ക് തോന്നും അതാവും നല്ലത്, അല്ലെ ഇതാവും നല്ലതെന്നൊക്കെ. എന്നാ ഓരോന്നിന്റെ അടുത്തോട്ട് നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് തോന്നും എങ്കിൽ ആദ്യം നിന്ന് തന്നെയായിരുന്നു നല്ലതെന്ന്. താഴേന്ന് വരുന്ന തണുത്ത കാറ്റത്ത് ഇങ്ങനെ നമ്മുടെ നീലക്കുറിഞ്ഞിപ്പൂക്കൾ കണ്ടോ ആടിയാടി കളിക്കുന്നത്. എത്ര മനോഹരമാണെന്നോ ഇവിടെ വന്നു കഴിയുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫീലും സന്തോഷവും കുളിരും എല്ലാം. എനിക്കിതൊന്നും പറഞ്ഞറിയിക്കാനേ പറ്റുന്നില്ല. ലോകത്ത് തെക്ക് കിഴക്കൻ രാജ്യങ്ങളിൽ മാത്രം കാണുന്നതാണ് കേട്ടോ ഈ നീലക്കുറിഞ്ഞി എന്ന് പറയുന്നത്. ഏകദേശം നാനൂറ്റമ്പതിനം ഇനത്തിൽപ്പെട്ട നീലക്കുറിഞ്ഞികളാണ് ലോകത്തിൽ മൊത്തത്തിലുള്ളത്. ഇതിൽ നാൽപ്പത് ശതമാനം നീലക്കുറിഞ്ഞി പൂക്കളും നമ്മുടെ ഇന്ത്യയിൽ തന്നെയാണുള്ളത്. പശ്ചിമഘട്ട മലനിരകളിൽ മാത്രം ഏകദേശം അറുപത്തിനാല് തരത്തിൽപ്പെട്ട കുറിഞ്ഞിപ്പൂക്കൾ ഉണ്ടെന്നാണ് പഠനങ്ങളൊക്കെ പറയുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ഉയരത്തിലുള്ള സ്ഥലങ്ങളിലാണ് കേട്ടോ നമ്മുടെ ഈ നീലക്കുറിഞ്ഞി പൂക്കളുകൾ ഉണ്ടാകാറുള്ളത്. എന്താ അല്ലേ? ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ Kalyanathandu വ്യൂ പോയിന്റിലും അതുപോലെ തന്നെ കാൽവരി മൗണ്ട് വ്യൂ പോയിന്റിലും വാഗമണ്ണിലും പരുന്തുംപാറയിലും എല്ലായിടവും പോയാലും നീലക്കുറിഞ്ഞി പൂത്തു നിൽക്കുന്നത് നന്നായിട്ട് കാണുവാൻ സാധിക്കും. ഒരു നീലക്കുറിഞ്ഞി ഒറ്റയ്ക്ക് പൂത്തു നിൽക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഒരു രസവും തോന്നത്തില്ല. പക്ഷെ ഉണ്ടാകുമ്പോൾ ഈ പൂക്കൾ ഒരു മല നിറയെ അങ്ങ് പൂത്തു നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എത്ര പൊളിയാണെന്നോ ഇത് കാണാന്. ഈ സ്ഥലത്ത് അവിടെയും ഇവിടെയൊക്കെ ആയിട്ടാണ് നീലക്കുറിഞ്ഞി പൂത്തു നിൽക്കുന്നത്. എന്താ അല്ലേ, അടിപൊളിയല്ലേ മൊത്തത്തില്. ശരിക്കും ഇത് നീലക്കുറിഞ്ഞി അല്ല കേട്ടോ, മേട്ടുക്കുറിഞ്ഞിയാണ്. നീലക്കുറിഞ്ഞി പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ പൂക്കുന്നതാണ്. ഇത് ഏഴ് വർഷം കൂടുമ്പോൾ പൂക്കുന്ന മേട്ടുക്കുറിഞ്ഞിയാണ്. അതായത് നീലക്കുറിഞ്ഞി വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള കുറിഞ്ഞി തന്നെയാണ് കേട്ടോ. ഇത് ഏഴ് വർഷം കൂടുമ്പോൾ പൂക്കുന്നതാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ കാണാൻ വരാതെ ഒന്നും ഇരുന്നേക്കരുത്. നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ, ഏഴ് വർഷം വരെ നമ്മൾ ജീവിച്ചിരിക്കുന്ന നമുക്ക് ഒരു ഉറപ്പുമില്ല. മഴയില്ലാത്ത സമയത്താണ് നീലക്കുറിഞ്ഞി പൂക്കുന്നതെങ്കിൽ മൂന്ന് മാസം വരെ ഈ പൂക്കൾ നീണ്ടു നിൽക്കും. എന്താ അല്ലേ, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും എന്തോ ഒരു പ്രത്യേകത ഈ പ്രദേശത്ത് ഒളിഞ്ഞു കിടപ്പുണ്ട്. കണ്ടോ എത്ര പെട്ടെന്നാണ് ഇവിടെ കോടമഞ്ഞ് കൊണ്ട് നിറഞ്ഞതെന്ന്. നല്ല അടിപൊളി തണുപ്പാണ് കേട്ടോ ഈ സ്ഥലത്തിന്റെ പ്രധാന പ്രത്യേകത. ഒരു വർഷം കൂടുമ്പോൾ പൂക്കുന്നതായാലും പതിനാറ് വർഷം കൂടുമ്പോൾ പൂക്കുന്നതായാലും അഥവാ ഇനി മേട്ടുക്കുറിഞ്ഞി ആയാലും ഇവരെല്ലാം ഒരു ഫാമിലി തന്നെയാണ് കേട്ടോ.
ഇവിടെ കല്യാണത്തണ്ടിൽ വന്നാൽ നമുക്ക് നീലക്കുറിഞ്ഞി പൂക്കളും കാണാം, ഇടുക്കി ഡാമിന്റെ ക്യാച്ച്മെന്റ് ഏരിയയും കാണാം. എത്ര പൊളിയല്ലേ! കോടമഞ്ഞ് സെക്കൻഡുകൾ കൊണ്ട് ഓടി വരികയും മാറി മാറി കളിക്കുകയുമാണ്. ഒരുതരം ഒളിച്ചേ കണ്ടേ കളി പോലെ. എത്ര പൊളിയല്ലേ! ശരിക്കും എനിക്ക് ഇവിടം വിട്ടു പോകുവാനേ തോന്നുന്നില്ല. പക്ഷെ ഇവിടെ തന്നെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. ആ മലനിരകളിലെ കാഴ്ചകളൊക്കെ ഒന്ന് നോക്കിക്കേ മക്കളെ. ഇതൊക്കെ ജീവിതത്തിൽ കാണാൻ പറ്റുന്നത് തന്നെ ഒരു വല്ലാത്ത ഭാഗ്യം തന്നെയാണ്. ഇത്രയും സമയം ഞാൻ ഒരാൾ മാത്രമേ ഈ പ്രദേശത്തുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ആണ്ടെ വീണ്ടും ആളുകളൊക്കെ വന്നു തുടങ്ങുന്നുണ്ട് കേട്ടോ. എന്തുമാത്രം വെള്ളമല്ലേ നമ്മുടെ ഇടുക്കി ഡാമിൽ കിടക്കുന്നത്. ഇത്രയും ഉയരത്തിൽ നിന്നത് കാണുവാൻ പറ്റുക എന്ന് പറയുന്ന ഒരു വല്ലാത്ത സുഹൃതം തന്നെയാണ്, ശരിയല്ലേ? എന്തായാലും നമ്മൾ കുറിഞ്ഞിപ്പൂക്കളെല്ലാം കണ്ടതിന് ശേഷം തിരിച്ചു പോവുകയാണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ അതിമനോഹരമായ കാഴ്ചകളെല്ലാം കണ്ട് ആസ്വദിച്ചതിന് ശേഷം വീട്ടിൽ മടങ്ങി പോകാവുന്നതാണ്. <laughs> ഇനി അഥവാ ഇവിടെ വന്നിട്ട് കുറിഞ്ഞിപ്പൂക്കൾ കാണാൻ പറ്റിയില്ലെങ്കിൽ പോലും ഇവിടെ നിന്നുള്ള ഇടുക്കി ഡാമിന്റെ അതിമനോഹരമായ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. എത്രയും പെട്ടെന്ന് അതുകൊണ്ട് നാളെ തന്നെയെങ്കിൽ നാളെ, അല്ലെ ഇന്ന് തന്നെയെങ്കിൽ ഇന്ന് ഇങ്ങോട്ടേക്ക് പോരെ കേട്ടോ.